Sabarimala പൂങ്കാവനത്തിലെ പതിനെട്ട് മലകളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് പതിനെട്ടാം പടി എന്ന സങ്കല്പം. ഈ പതിനെട്ട് മലകൾ അയ്യപ്പൻ്റെ ആധിപത്യത്തിലായതുകൊണ്ട് പ്രത്യേകം ഒരു ദൈവികത്വം കൽപ്പിച്ചിരിക്കുന്നു. ശ്രീകോവിലിന് മുന്നിലെത്തുന്നതിന് മുമ്പ് ഒരു ഭക്തൻ ഈ പൂങ്കാവനത്തിലെ പതിനെട്ട് മലകളും കയറിയിരിക്കണമെന്നതാണ് വിധിപ്രകാരമുള്ള ചടങ്ങ്. ഓരോ പടിയെയും ഓരോ മലയായി സങ്കൽപ്പിച്ച് പതിനെട്ട് പടികൾ കയറിക്കഴിയുമ്പോൾ പതിനെട്ട് മലകളും കയറി എന്നതാണത്രേ പ്രധാനപ്പെട്ട സങ്കല്പം. മറ്റൊരു സങ്കല്പം, ആദ്യത്തെ അഞ്ചു പടികൾ പഞ്ചേന്ദ്രിയങ്ങളായും പിന്നീടുള്ള എട്ട് പടികൾ അഷ്ടരാഗങ്ങളായും അടുത്ത മൂന്നെണ്ണം സത്വ രജ തമസ് എന്ന മൂന്ന് ഗുണങ്ങളായും ഏറ്റവും മുകളിലുള്ള രണ്ട് പടികളെ വിദ്യ അവിദ്യ എന്നിവയായും പരിഗണിച്ചു വരുന്നു. ഹിന്ദുമതത്തിൽ പതിനെട്ടെന്ന സംഖ്യയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഭഗവത്ഗീതയ്ക്ക് പതിനെട്ട് അധ്യായങ്ങളാണുള്ളത്. കുരുക്ഷേത്ര യുദ്ധം പതിനെട്ട് ദിവസം നടന്നു. ആകെ പുരാണങ്ങളുടെ എണ്ണവും പതിനെട്ടാണ്. മാനവ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന ആറ് വൈരികളാണ് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഇവയോരോന്നും മനസ്സ്, വാക്ക്, കർമ്മം എന്നിങ്ങനെ ത്രിവിധ കരണങ്ങൾ കൊണ്ടും സാധിക്കുന്നതിനാൽ ആറിനെ മൂന്ന് കൊണ്ട് പെരുക്കി പതിനെട്ട്. ഈ പടികൾ ചവിട്ടിക്കയറുമ്പോൾ ഈശ്വരാനുഭവത്തിന് യോജ്യൻ. ഈ പതിനെട്ട് പടികളും കൃഷ്ണശിലയിൽ നിർമ്മിച്ചതാണ്. ഒരു കാൽ ചവിട്ടാനുള്ള വീതിയില്ല. പണ്ട് പടിയിൽ നാളികര ഉടച്ചായിരുന്നു പതിനെട്ടാം പടി കയറിയിരുന്നത്. കാലപ്പഴക്കത്താലും നാളികര ഉടച്ചും കർപ്പൂരം കത്തിച്ചും പടികൾക്ക് ജീർണതയും കേടുപാടുകളും സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിൽ നാലിന് സന്നിധാനത്തിൽ നടന്ന ദേവപ്രശ്നത്തിലാണ് പതിനെട്ടാം പടി പഞ്ചലോഹം വാർത്തുകെട്ടി സംരക്ഷിക്കണമെന്ന് കണ്ടത്. ദേവപ്രശ്ന വിധിപ്രകാരം ആറു മാസത്തിനുള്ളിൽ പതിനെട്ടാം പടി പഞ്ചലോഹം പൊതിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് നവംബർ പതിനഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേശ്വരരാണ് പതിനെട്ടാം പടിയുടെ പുനഃപ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. പതിനെട്ട് പടികളും അതിൻ്റെ പഴയ അളവിൽ തന്നെ നിർമ്മിക്കുകയും ചെയ്തു. ഭക്തരുടെ ശരണം വിളി പോലെ തന്നെ കൃഷ്ണശിലയിലെ പതിനെട്ടാം പടി പൊന്നു പതിനെട്ടാം പടിയായി. പഞ്ചലോഹം വാർത്ത് കെട്ടിയതിന് ശേഷം തേങ്ങ ഉടയ്ക്കുന്നത് പടിയുടെ ഇരുവശവുമുള്ള മതിലിലാണ്. ഇതിനായി പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആറ് മാസം കൊണ്ടാണ് പടി പഞ്ചലോഹം പൊതിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് നവംബർ പതിനഞ്ചിന് തന്ത്രി കണ്ഠരര് മഹേശ്വരരുടെ കാർമ്മികത്വത്തിൽ പതിനെട്ടാം പടിയുടെ പ്രതിഷ്ഠ നടത്തി. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ മഹേഷ് മോഹനർക്കാണ് പുനഃപ്രതിഷ്ഠയും കുംഭാഭിഷേകവും നടത്താൻ ഭാഗ്യം കിട്ടിയത്. ഇപ്പോൾ കാണുന്ന പുതിയ പഞ്ചലോഹ കവചത്തിൽ നിറയെ മണികളാണ്. മണികണ്ഠസ്വാമിയാണ് അയ്യപ്പൻ. ഓരോ പടിയുടെയും രണ്ട് വശത്തായി പന്ത്രണ്ട് മണികൾ വീതമുണ്ട്. അയ്യപ്പൻ അതിൽ കുടികൊള്ളുന്ന വിധത്തിലാണ് മണിയുടെ രൂപം ഡിസൈൻ ചെയ്തത്. ആദ്യം അയ്യപ്പൻ്റെ രൂപം വരച്ചത് മണിയാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. നൂറ്റിയെട്ട് അയ്യപ്പ മന്ത്രങ്ങളും ഓരോ മണിയുടെയും ഉള്ളിലുണ്ട്. മധ്യഭാഗത്തായി ആറ് ദളങ്ങളുള്ള പത്മപുഷ്പമുണ്ട്. ശിവലിംഗത്തിന് കുട ചൂടിയ നാഗസങ്കല്പമാണിത്. അടുത്ത് നിന്നാൽ പുഷ്പമായും അകന്നു നിന്ന് നോക്കിയാൽ ഓരോ പൂവും നാഗദേവതയാണെന്നും തോന്നും. മുഖ്യശില്പി ബംഗളൂരു സ്വദേശി ദുരൈസ്വാമിയാണത് രൂപകൽപ്പന ചെയ്തത്. പഴയ പഞ്ചലോഹ കവചം പൊളിച്ചതും പ്രത്യേക പൂജയോടെയാണ്. ഓരോ പടിയിലും കുടികൊള്ളുന്ന ദേവതകൾക്ക് പ്രത്യേകം പൂജ കഴിച്ച് ചൈതന്യത്തെ കലശത്തിലേക്ക് ആവാഹിച്ച് ശ്രീകോവിലിൽ കുടിയിരുത്തി. കൃഷ്ണശിലയിലുള്ള പടിക്ക് മുകളിൽ സ്വർണവും വെള്ളിയും നാണയങ്ങളിട്ട് നിറച്ചാണ് പഞ്ചലോഹ കവചം പൊതിഞ്ഞത്. Sabarimala യിൽ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ പ്രാധാന്യം പതിനെട്ടാം പടിക്കുമുണ്ട്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത പതിനെട്ടാം പടിയുടെ ഓരോ പടിക്കും ഒൻപതിഞ്ച് വീതിയും അത്ര തന്നെ ഉയരവുമുണ്ട്. നീളം അഞ്ചടിയാണ്. പള്ളിക്കെട്ടില്ലാതെ പടി ചവിട്ടാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ പന്തളത്ത് നിന്നുള്ള രാജപ്രതിനിധിക്ക്, അത് അദ്ദേഹം വളർത്തച്ഛൻ്റെ സ്ഥാനമാണുള്ളത്, അദ്ദേഹത്തിന് മാത്രം ഇരുമുടിക്കെട്ടില്ലാതെ പടി ചവിട്ടാം. പഴയകാലത്ത് പതിനെട്ടാം പടി കയറുമ്പോൾ അയ്യപ്പന്മാർ അവരവർ നടത്തിയിട്ടുള്ള Sabarimala യാത്രയുടെ കണക്കനുസരിച്ചുള്ള പടികളിൽ നാളികേരമുടച്ചിരുന്നു. കന്നിക്കാർ ഒന്നാമത്തെ പടിയിലും രണ്ടാം കന്നിക്കാർ രണ്ടാമത്തെ പടിയിലും അങ്ങനെ പതിനെട്ടാം പടി വരെ തേങ്ങ ഉടയ്ക്കും. പതിനെട്ട് തവണ Sabarimala യാത്ര നടത്തിയ പെരിയസ്വാമിമാർ പിറ്റേ വർഷവും Sabarimala യാത്ര നടത്തുകയാണെങ്കിൽ വീണ്ടും ഒന്നാമത്തെ പടിയിൽ തേങ്ങ ഉടയ്ക്കുകയായിരുന്നു പതിവ്. അയ്യപ്പൻ ക്ഷേത്രത്തിലെത്തി ധർമ്മശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുന്നതിന് മുമ്പായി ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുവാൻ പതിനെട്ട് പടികളുണ്ടാക്കി. ഓരോ പടിയിലും ഓരോ ആയുധം വീതം സ്ഥാപിച്ചു അത്രേ.
പടികളുടെ എണ്ണമായ പതിനെട്ടിന് പല അർത്ഥങ്ങളും പലരും പറയുന്നുണ്ട്. Sabarimala ധർമ്മശാസ്താവിൻ്റെ പൂങ്കാവനമായി പതിനെട്ട് മലകളുണ്ടെന്നും പതിനെട്ട് പടികൾ ചവിട്ടുമ്പോൾ ആ പതിനെട്ട് മലകളെയും സ്പർശിച്ച ഫലമാണുണ്ടാകുന്നതെന്നാണ് ഒരു സങ്കല്പം. മുൻകാലങ്ങളിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം പടിയിറങ്ങുമ്പോഴും പതിനെട്ടാം പടിയുടെ ഇടതുവശത്ത് നാളികര ഉടച്ചാണ് താഴേക്കിറങ്ങിയിരുന്നത്. ക്ഷേത്രാഭിമുഖമായി നിന്നുകൊണ്ട് ഓരോ പടിയും തൊട്ടുതൊഴുത് പിന്നിലേക്കാണ് പടിയിറങ്ങിയിരുന്നത്. Sabarimala യിൽ തിരക്ക് വർദ്ധിച്ചതോടെ ഇതിനെല്ലാം മാറ്റമുണ്ടാകുകയും ചെയ്തു.